പ്രിയപ്പെട്ടവരെ, ഫസൽ ബായി ആണ്. ഇന്ന് ഇരുപത്തഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച ഒരു സുപ്രധാന അറിയിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വിദേശത്ത് ജനിച്ചിട്ടുള്ള കുട്ടികളുടെ ബർത്ത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നാട്ടിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷനുകളിൽ വന്ന് രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം പൗരത്വ രേഖയായി അത് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കാര്യത്തിൽ പറയാനുള്ളത്, നമ്മൾക്ക് ഇന്ത്യൻ എംബസികൾ, വിദേശത്തുള്ള എംബസികൾ തരുന്നത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ ആദ്യം ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമാണ് Indian embassy birth registration issue ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പാസ്പോർട്ട് ലഭിക്കുക. അപ്പോൾ ഈ രേഖ വിദേശത്തുള്ള ജനിക്കുന്ന കുട്ടികൾക്ക് ഇത് ഒരു രേഖയായിക്കൊണ്ട് തന്നെ ഉണ്ടാകും. അല്ലാതെ നാട്ടിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുമായി സംബന്ധിച്ച് ഔദ്യോഗികമായി ബന്ധപ്പെ ബന്ധപ്പെട്ടവരോട് സംസാരിച്ചതിന് ശേഷമാണ് ഈ വോയിസ് ഞാൻ ഇടുന്നത്. ഈ ഡോക്യുമെന്റ് നിങ്ങൾ കേടുപാട് കൂടാതെയും കാലാകാലം സൂക്ഷിക്കേണ്ട ഒരു ഡോക്യുമെന്റ് തന്നെയാണ്. ഇത് ആരുടെയും പക്കൽ നിന്ന് നഷ്ടപ്പെടുകയോ കേട് പറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും പഴയ രേഖയുമായി അതാത് എംബസികളിൽ ചെന്നാൽ അവർ മറ്റൊരു കോപ്പി ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലും നാട്ടിൽ നിന്ന് ഇത് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും സൗകര്യമുണ്ടെന്നാണ് അറിവ്. അതായത് ആദ്യമായി പഞ്ചായത്തിൽ ചെന്ന് ഈ വിവരം അറിയിക്കുക. പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനാണോ നിങ്ങളുടെ താമസം, അവിടെ ചെന്ന് അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുക. ആ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും നിങ്ങൾക്ക് ആർ ഡി ഒ, ആ ജില്ലയിലുള്ള ആർ ഡി ഒ ഓഫീസുമായി ബന്ധപ്പെട്ട് വിവരം അറിയിക്കാനാണ് ആദ്യം പറയുക. അവിടെ നിന്നും നിങ്ങൾക്ക് ഏഴോ എട്ടോ ഡോക്യുമെൻറ്റുടെ റിക്വയർമെൻ്റ് ഒരു ലിസ്റ്റ് തരും. ആ ലിസ്റ്റ് പ്രകാരം നിങ്ങൾ ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കിയതിന് ശേഷം വീണ്ടും പഞ്ചായത്തിലേക്ക് പോകണം. പഞ്ചായത്തിൽ നിന്ന് അത് വീണ്ടും ആർ ഡി ഒ, ഡിസ്ട്രിക്ട് അങ്ങനെയുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക് അയച്ച് അപ്രൂവൽ കിട്ടിയതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് മെസ്സേജ് വരും റെഡിയാണെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം അവർ തരും എന്നാണ് കിട്ടിയത്. ഇത്തരത്തിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു ബന്ധപ്പെട്ട വിശ്വസനീയമായ ഒരാളുടെ അഭിപ്രായത്തിൽ നിന്നുമാണ് ഈ വോയിസ് ഞാൻ ഇടുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റും എന്നാണ് അറിയുന്നത്. അതുപോലെ മാരേജ് സർട്ടിഫിക്കറ്റും late marriage after five years അങ്ങനെ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ബർത്ത് രജിസ്ട്രേഷൻ ചെയ്യാത്ത ആൾ, മാരേജ് രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾക്കും അങ്ങനെ ചെയ്യാനുള്ള, അതായത് കോർപ്പറേഷനിലോ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ പോയി ചെയ്യാനുള്ള സൗകര്യമുണ്ട് എന്നുള്ളതും ഇവിടെ അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ കിട്ടുമ്പോൾ ആളുകൾ പാനിക്കാവേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു സർക്കാരിന് അല്ലെങ്കിൽ അധികാരികൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ, പൗരത്വം അല്ലെങ്കിൽ എൻ ആർ സി എന്തൊക്കെയാണ് ഉള്ളത് അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രേഖകൾ ഉണ്ടെങ്കിലും ഇല്ലാത്തത് ഇല്ലെങ്കിലും അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പൊ അല്ലാതെ ഈ രേഖകളിൽ മാത്രമല്ല, പക്ഷേ നിങ്ങളുടെ രേഖകളും മറ്റുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. പാസ്പോർട്ടിലോ മറ്റുള്ള കാര്യങ്ങളിലോ പേര് വ്യത്യാസങ്ങളോ അഡ്രസ്സ് വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, ഫാദർ മദർ പേരുകളൊക്കെ വ്യത്യാസമുണ്ടെങ്കിൽ അതൊക്കെ എപ്പോഴും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നിയമവിധേയമാക്കിക്കൊണ്ടിരിക്കുക. അതാത് സമയങ്ങളിൽ ഓരോ സമയത്തും സംഭവിക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ എപ്പോഴും നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. അതിൽ എന്തെങ്കിലും സംശയങ്ങളും ഉണ്ടെങ്കിൽ വിദേശത്തോ അല്ലെങ്കിൽ നാട്ടിലോ ഉള്ള ബന്ധപ്പെട്ട സാമൂഹിക പ്രവർത്തകരോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്ന വിശ്വസനീയമായ ആളുകളോട് മാത്രം ചോദിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ ആരാഞ്ഞതിന് ശേഷം അതിനനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. വിദേശികൾക്ക് എന്തായാലും പാസ്പോർട്ടുകളുണ്ട്. അവർ വർഷങ്ങളോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ കൂടുമ്പോൾ പോയി യാത്ര ചെയ്ത് മടങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇമിഗ്രേഷനിലൂടെയും കസ്റ്റംസിലൂടെയും ഒക്കെയാണ് കടന്നു പോയി വരുന്നത്. അപ്പൊ അതൊക്കെ തന്നെ ഒരു രേഖ തന്നെയാണ്. അല്ലാതെ നിങ്ങളെ ഒരു സുപ്രഭാതത്തിൽ കയറ്റി നാട്ടിൽ നിന്ന് പുറത്താക്കുമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുമോ എന്നൊക്കെ ഉള്ള ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ആ സമയത്ത് ആ നാട്ടിലുള്ള കൂട്ടായ്മകളും യൂണിയനുകളും പാർട്ടികളും നേതാക്കന്മാരൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് പ്രബുദ്ധരായ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും നടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമില്ല. ചെയ്യാനുള്ള കാര്യങ്ങൾ വൈകിപ്പിക്കാതെ അതാത് സമയങ്ങളിൽ പെട്ടെന്ന് ചെയ്ത് എല്ലാം നിയമരേഖകളും നിങ്ങൾ നിയമവിധേയമാക്കി വെക്കുക എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. നിങ്ങൾക്ക് സംശയമുള്ള മറ്റുള്ള രേഖകളോ വിശ്വസനീയ യോഗ്യമല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വാട്സപ്പിലൂടെയോ സോഷ്യൽ മീഡിയകളിലൂടെയോ പ്രചരിപ്പിക്കാതിരിക്കുക. അത് മുഖാന്തരം മറ്റുള്ളവർക്കും ഇങ്ങനെ ഒരു പാനിക്കിലേക്ക് പോകുന്ന അവസരം ഉണ്ടാക്കാതിരിക്കുക എന്നുമാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിയമവിധേയമാക്കി നമ്മുടെ കാര്യങ്ങളെല്ലാം അതാത് സമയങ്ങൾ അറിഞ്ഞുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിനം നേരുന്നു. Fazal Bhai from Bahrain. Thank you.